ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞതും കനക എനിക്കൊരിക്കലും ഇത് അംഗീകരിക്കാൻ പറ്റില്ല, നിങ്ങൾ കുടുംബത്തെക്കുറിച്ച് ആലോചിച്ചോ ആ ഗോവിന്ദേട്ടാ. അപ്പോൾ ഗോവിന്ദേട്ടനും പറഞ്ഞു ഞങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അനന്തപുരി തറവാട്ടിലെ രണ്ട് പയ്യന്മാർ എൻ്റെ മൂത്ത മക്കളെ കല്യാണം കഴിഞ്ഞപ്പോൾ പോലും സന്തോഷിക്കാത്തൊരച്ഛനാണ് ഞാൻ. ഒരിക്കലും ഞാനത് ആഗ്രഹിച്ചിട്ടില്ല. ഇവൾക്ക് സന്തോഷം ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ഒരിക്കലും ഒരു നല്ല കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ഞാനോ ഇവളോ ആഗ്രഹിച്ചൊന്നല്ല എന്ന് ഗോവിന്ദൻ ഇങ്ങനെ പറയുക. അതിനു കൂടെ ഇതും കൂടി ഞങ്ങളുടെ സമ്മതത്തോടെ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനായിട്ട് ഒരിക്കലും പറ്റില്ല എന്ന് ഗോവിന്ദൻ പറഞ്ഞപ്പോൾ കനക പറഞ്ഞു, അതെ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, സമ്മതിക്കില്ല. ദേ നന്ദൂട്ടാ, ഈ താലി ഈ ബലമില്ലാത്ത താലിയാ, അതങ്ങ് അഴിച്ചു കൊടുത്തേരെ എന്നൊക്കെ കനക പറയുക കേട്ടോ. അപ്പോൾ നന്ദു പറഞ്ഞു, ഇല്ല ഞാനത് കൊടുക്കില്ല, കെട്ട് താലി പൊട്ടിക്കാൻ എനിക്ക് പറ്റില്ല അമ്മേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പറ്റില്ല അല്ലേ, എന്നാൽ ഈ കല്യാണവും എൻ്റെ മരണവും ഒരുമിച്ച് തന്നെ നടക്കും എന്ന് പറഞ്ഞിട്ട് കനക എനിക്കിനി ജീവിക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ കണ്ട തൂണിട്ട് ഇടിയോടിടി ഇടിയോടിടി. എന്തായാലും അമ്മേന്ന് അനി വിളിച്ചതും ചാടി എഴുന്നേറ്റു നമ്മുടെ കനക. സ്വപ്നമായിരുന്നു കനകയുടെ. നന്ദുവിൻ്റെ അരികിൽ കിടന്നുകൊണ്ട് കനക സ്വപ്നം കണ്ടതാണ്. പതുക്കെ ചാടി എഴുന്നേറ്റ് നന്ദുവിനെ തഴുകി തലോടി ഇങ്ങനെ ഇരിക്കുക, പേടിയുണ്ട്. എന്തായാലും ആ തലോടലിൽ നന്ദു എഴുന്നേറ്റു. നന്ദു എഴുന്നേറ്റ് രാത്രി അമ്മ എന്താ ഇങ്ങനെ തഴുകണേന്നൊക്കെ ഓർത്ത് നന്ദു അന്തം വിട്ട് എഴുന്നേറ്റ് ഇരുന്നിട്ട് എന്താ അമ്മ എന്താ പറ്റിയെന്നിങ്ങനെ ചോദിക്കുക. അനിമോനെ മനസ്സിൽ കൊണ്ട് നടക്കല്ലേ എന്നിങ്ങനെ കനക പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഈ രാത്രി ഇതുമാണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അമ്മയ്ക്ക് അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ പറ്റുന്നില്ല, അമ്മ ഓരോരോ സ്വപ്നങ്ങൾ കാണുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അമ്മ ചിന്തിക്കുന്നത് പോലെ ഒന്നും നടക്കില്ല അമ്മ, അമ്മ പേടിക്കൊന്നും വേണ്ട, എന്നാലും എത്ര ശ്രമിച്ചാലും നിനക്ക് അനിയെ മറക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ആയിക്കോട്ടെ, പക്ഷേ അനിയുടെ വിവാഹമായില്ലേ, ഇനി നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അനാമിക നാളെ അനിയുടെ ഭാര്യയായിട്ട് വരില്ലേ, അപ്പോൾ ഞാൻ ഞാൻ പിന്നെ എന്ത് ചെയ്യുക, അതുകൊണ്ട് അമ്മ എന്തിനാ വിഷമിക്കണത്, എന്തോ അമ്മയ്ക്ക് എന്തോ ആദ്യ പോലെ സംഭവിക്കാൻ പാടില്ലാത്ത എന്തോ ഒന്ന് സംഭവിക്കുമോ മോ എന്നൊരു പേടി. ഏയ് ഒരിക്കലും സംഭവിക്കില്ല. അനി അങ്ങനെ സ്വന്തം മുത്തശ്ശനെയും മുത്തശ്ശിയെയും വല്യമ്മയും ഒന്നും ധിക്കരിച്ചൊന്നും ചെയ്യില്ല. ആ കണ്ടോ, അതുമൊക്കെ അറിയാലോ. അതുകൊണ്ട് ഇനി എൻ്റെ പൊന്നുമോള് പരമാവധി അനിയിൽ നിന്ന് അകന്ന് നിൽക്കണം, അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. അപ്പം അമ്മ പേടിക്കൊന്നും വേണ്ട, അമ്മ വന്ന് കിടക്ക്. അങ്ങനെ നന്ദുവും കനകയും കൂടെ ഇങ്ങനെ കിടക്കുക. അനന്തപുരിയിലെ പയ്യനെ സ്നേഹിക്കുന്ന എൻ്റെ മോളെ ഞാൻ പണ്ടായിരുന്നെങ്കിൽ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചേനെ. പക്ഷേ ഈ കല്യാണം നടക്കാൻ വേണ്ട സഹായങ്ങളൊന്നും പണ്ടത്തെ പോലെ ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. കാരണം പണക്കാരുടെ വീട്ടിലേക്ക് പോയ രണ്ട് മക്കളുടെ അവസ്ഥ കണ്ട് മനം നൊന്ത് കഴിയുന്ന ഒരമ്മയാണ് ഞാനിപ്പോൾ. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും ആ ഒരു രീതിയിൽ ചിന്തിക്കാൻ പറ്റില്ല. സന്തോഷത്തോടെ മനസമാധാനത്തോടെ മോൾക്ക് കഴിയാൻ പറ്റണം. മോൾക്കെങ്കിലും നല്ലൊരു ജീവിതം വേണം. സന്തോഷത്തോടെയും സമാധാനത്തോടെയും അങ്ങോട്ടേക്ക് കയറി വരാൻ പറ്റൂലോ.
അമ്മയ്ക്കും അച്ഛനും സമാധാനമാണ് വേണ്ടത്, അതിനുള്ള അവസരം എൻ്റെ മോള് ഞങ്ങൾക്ക് തരണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും മറുപടിയായിട്ട് നന്ദു ഒന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ കാണുന്നത് നമ്മുടെ അഭിയാണ്. അഭി ഇങ്ങനെ കയ്യിൽ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് താഴേക്ക് അങ്ങോട്ട് ഇടുകയാണ്. ആദർശ് ഇപ്പോൾ കയറി വരും, ആദർശ് ഇത് കാണണം. ആദർശ് കണ്ടു കഴിഞ്ഞാൽ സംഗതി ഓക്കെ. എന്നിട്ട് ഈ അഭി അങ്ങ് മാറി നിൽക്കുകയാണ്. അഭി നമ്മുടെ നവ്യയെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. പക്ഷേ ആദർശ് ഫോണിൽ നോക്കിക്കൊണ്ടാണ് നടന്നത്. ഈശ്ശ, ഇവൻ ഇതെവിടെ നോക്കിയാ നടക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി പതുക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് നവ്യ നയനെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നയനെ കണ്ടതും പെട്ടെന്ന് തന്നെ അഭി അങ്ങ് മറിഞ്ഞു നിൽക്കുക. ശേ, കാണേണ്ടവർ കണ്ടുമില്ല, ഇനി അവളത് കണ്ടാൽ ഈശ്വരാ. അത് നയനെ കാണുക തന്നെ ചെയ്തു. നയന ആ ഫോട്ടോ കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആ ഫോട്ടോ അവിടെ കൊണ്ടിട്ട് ആരാണ് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. നയന ഒരു ചാടി എടുത്തു. അഭിയാണ് ഛേ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. തൊലഞ്ഞു, ഇവളാ എൻ്റെ എല്ലാ പ്ലാനും പൊളിക്കുന്നത്. എന്തായാലും നയനെ ആ ഫോട്ടോ എടുത്ത് അങ്ങോട്ട് മാറ്റി കേട്ടോ. ആ ഫോട്ടോ എടുത്ത് മാറ്റി അഭിയാണെങ്കിൽ ഛേ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. നവ്യാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കണ സമയത്താണ്, കട്ടിലിങ്ങനെ ചാരി ഇരിക്കണ സമയത്താണ് നയന കൊണ്ട് ഈ ഫോട്ടോ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നത്. അല്ലെങ്കിൽ തന്നെ പഴിയും പരാതിയും മാത്രമേ ഉള്ളൂ. നമ്മളേക്കാൾ കൂടുതൽ അത് കേൾക്കുന്നത് നമ്മുടെ അച്ഛനും അമ്മയാണ്. ഒരു തെറ്റും ചെയ്യാതെയാണ് അവർ നിന്ന് ഉരുകുന്നത്. എന്നിട്ട് വീണ്ടും വീണ്ടും ഒന്നിനും ഒരു കുറവുമില്ല, എല്ലാം അതേപടി തുടരുവാണ്. ഇങ്ങനെ തോന്നുന്നു ചേച്ചി ചേച്ചിക്ക് ഇതൊക്കെ. അപ്പോൾ സത്യമായിട്ട് ഞാൻ ഈ കാര്യത്തിൽ നിരപരാധിയാ. നിരപരാധിയാ? ഏത് കാര്യത്തിലാ ചേച്ചി നിരപരാധി അല്ലാത്തത്? ഏ ഇതുപോലെ വലിയൊരു തറവാട്ടിലേക്ക് വരാനുള്ള അർഹതയൊന്നും നമുക്കില്ല. ഞാനത് ആഗ്രഹിച്ചിട്ടുമില്ല, പക്ഷെ സംഭവിച്ചു പോയി. പക്ഷെ ഇനിയിപ്പോൾ ഇവിടെ താമസിക്കുന്ന നല്ലവരായ ചില ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് മുത്തശ്ശനും മുത്തശ്ശിയും. അവരെയൊക്കെ ഇനിയും തകർക്കല്ലേ എന്നും പറഞ്ഞിട്ട് നയന കൈ കൂപ്പി നിൽക്കുക. ഞാൻ പറയുന്നൊന്ന് കേൾക്ക് എന്ന് നവ്യ പറഞ്ഞപ്പോഴേക്കും ഞാൻ ചേച്ചി പറയുന്നൊക്കെ കള്ളവാ. നമ്മുടെ വീട്ടിലെ കള്ളങ്ങൾ പറഞ്ഞും ചെയ്തും ശീലമുള്ളത് ചേച്ചിക്ക് മാത്രമാണ്. ചേച്ചിയുടെ സ്വഭാവമൊക്കെ എനിക്കറിയാം. ചേച്ചിക്ക് അതൊക്കെ ഒരു നേരം പോക്കായിരിക്കും. പക്ഷേ ഈ ഫോട്ടോസ് ആരെങ്കിലും കണ്ടാൽ സഹിക്കുമോ? എന്നെ ഒരുത്തൻ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നയന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു പറയുന്നൊന്ന് കേൾക്കാൻ. എന്നിട്ട് എന്നെ തല്ലുവോ കൊല്ലുവോ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. അപ്പോൾ ചേച്ചി പറ, എന്താ ചേച്ചിക്ക് പറയാനുള്ളത്? അങ്ങനെ നയ നവ്യ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അയാൾ ഒരുപാട് എൻ്റെ പിന്നാലെ നടന്നതാണ്. അവസാനം എൻ്റെ എതിർപ്പ് കാരണം ഒഴിഞ്ഞു പോയതുമാണ്. അവൻ പിന്നെ എന്താ ഇപ്പം ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല എന്നും പറഞ്ഞ് നയനക്കാർ നവ്യ കരഞ്ഞുകൊണ്ട് തന്നെയാണ് നയനോട് പറയുന്നത്. എനിക്കറിയില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നും എനിക്കറിയില്ല. അപ്പോൾ ചേച്ചി ചേച്ചി പറഞ്ഞതൊക്കെ സത്യമാണോ? അപ്പോഴേക്കും അതേ നയനെ, ഇവൻ എൻ്റെ ജീവനെടുത്തേ അടങ്ങും എന്ന രീതിയിലാണ് ഇപ്പം നടക്കുന്നത്. എനിക്കറിയില്ല ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആദർശേട്ടൻ്റെ മുത്തശ്ശൻ്റെ കാര്യം അറിയാമല്ലോ, ഒരു ചെറിയ ഷോക്ക് പോലും അദ്ദേഹത്തിന് ഇനി താങ്ങാൻ പറ്റില്ല. ഇവിടെ പരമാവധി സന്തോഷമാണ് അദ്ദേഹത്തിന് നമ്മൾ നൽകേണ്ടത്. അതിനുവേണ്ടി ഞാൻ ഒരുപാട് ത്യാഗവും ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നവ്യ പറഞ്ഞു, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം. നിൻ്റെ അടുത്ത് പലപ്പോഴും ഞാൻ വന്ന് ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ കാര്യം ഇതാണ്, എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
ആ പക്ഷേ അഭിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു നിനക്കറിയാലോ. അപ്പം തൽക്കാലം ഇത് അഭിയോ അവൻ്റെ അമ്മയോ ഒന്നും അറിയണ്ട. ചേച്ചി പറഞ്ഞത് സത്യമാണെങ്കിൽ അവന് നല്ലൊരു പണി കൊടുക്കണം, അർഹിക്കുന്ന ശിക്ഷ തന്നെ അവന് കൊടുക്കണം. ആരെ അറിയിക്കണ്ട, നമുക്ക് തന്നെ കാര്യങ്ങൾ റെഡിയാക്കാം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല, ടെൻഷൻ കൊണ്ട് ഒരു രക്ഷയില്ല, ഒന്നും മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് തീ തിന്നാൻ ഞാൻ കഴിയുന്നത് എന്നൊക്കെ നവ്യ പറഞ്ഞപ്പോൾ ചേച്ചി ഇതൊക്കെ നടക്കുമ്പോൾ തന്നെ പറയണ്ടേ, എന്തിനാ ഇതൊക്കെ മനസ്സ് വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത്? എന്നോടെങ്കിലും ചേച്ചിക്കെല്ലാം ഒന്ന് തുറന്ന് പറഞ്ഞൂടെ? ഇനിയിപ്പോൾ ചേച്ചി വിഷമിക്കുകയൊന്നും വേണ്ട, എന്ത് സംഭവിച്ചാലും അതിനൊക്കെ കൂട്ടായിട്ട് ഞാനുണ്ട്. എത്ര കിട്ടിയാലും നയന പഠിക്കുകയോ ഇല്ല. നവ്യയെ വിശ്വസിക്കുകയാണ്. ഈ ഇങ്ങനെയൊരു സഹായം നവ്യ നയന നവ്യക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും പ്രശ്നമൊക്കെ തീർന്നു കഴിയുമ്പം നവ്യ തിരിഞ്ഞു കൊത്തുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു വീ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും കനക പറഞ്ഞു, നീ എങ്ങോട്ടും പോണ്ട. അതെന്താ പോണ്ടാത്തെ? ആ പോണ്ടാന്ന് പറഞ്ഞാൽ പോണ്ട, അത്രേ ഉള്ളൂ. നീയേ വീട്ടിനകത്തിരുന്ന് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ നോക്ക്, അല്ലാണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള പരിപാടിയൊന്നും വേണ്ട. നയനമോള് പറഞ്ഞിരിക്കുന്നത് നീ ഏതെങ്കിലും ടെസ്റ്റ് എഴുതി എത്രയും പെട്ടെന്നൊരു ജോലി സംഘടിപ്പിക്കാനാ. പിന്നെ എന്ന് വെച്ച് ഏത് നേരവും ഇതിനകത്തിരുന്ന് പഠിക്കാൻ പറ്റുമോ? ആഹാ, ഇതിനകത്തിരുന്നാലും മോളെപ്പോഴാണ് പഠിക്കുന്നത്? നീ പഠിക്കുന്നില്ലല്ലോ ഇതിനകത്തിരുന്ന്. എന്തായാലും ഇപ്പം എങ്ങോട്ടും പോണ്ട. അപ്പം എനിക്കിതിനകത്തിരിക്കാൻ വയ്യാമേ, എനിക്ക് ശ്വാസം മുട്ടാണ്. അപ്പോഴേക്കും പെട്ടെന്ന് കനക അയ്യോ പൊത്തോന്നും പറഞ്ഞ് നടുവേദനയെന്ന് പറഞ്ഞ് അഭിനയിക്കുക. അമ്മയ്ക്ക് രാവിലെ പോലെ നല്ല പെടലി വേദനയുണ്ട്. മോളകത്ത് പോയിട്ടേ ആ കുഴമ്പെടുത്തോണ്ട് വന്നിട്ട് അമ്മയ്ക്കൊന്ന് തിരുമ്മി തന്നെ. എന്തായാലും നന്ദുവിനെ പുറത്ത് വിടാതിരിക്കാനുള്ള ഐഡിയ എന്ന് നന്ദുവിന് മനസ്സിലായി. ഓ, അമ്മയ്ക്ക് മനസ്സിനകത്ത് ഏത് നേരവും വേദനവും സംഘർഷവും ഒക്കെ തന്നെയാണ്. അമ്മ എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഓരോ കള്ളങ്ങൾ പറയുന്നത്? അല്ല മോളെ, എനിക്ക് നല്ല വെടലി വേദന ഉള്ളത് കൊണ്ട് തന്നെയാ. അവസാനം നന്ദു നന്ദു അനുസരിക്കുന്നില്ല എന്ന് കണ്ടതും കനക പ്ലേറ്റ് മാറ്റുകയാണ് ഉപദേശിക്കുക. ഇനി ഒരു അബദ്ധം നമ്മുടെ കുടുംബത്തിൽ പറ്റാൻ പാടില്ല. അനന്തപുരിയിലെ പലരും പറയുന്നുണ്ട് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് എൻ്റെ രണ്ട് വലിയ എൻ്റെ പെൺമക്കളെന്ന്. ആ അബദ്ധം ഇനി ആവർത്തിക്കരുത്, അതുകൊണ്ടാണ് മോളോട് അകത്ത് പോകാൻ പറഞ്ഞത്. എന്തായാലും നന്ദു അകത്തേക്ക് കയറി പോയിട്ടോ. ഇതേ സമയം നമ്മുടെ അനി ഇങ്ങനെ മട്ടുപ്പാവിലെ ബാൽക്കണിയിൽ ഇങ്ങനെ നിന്ന് ഓർക്കുകയാണ്. ഞാൻ പലപ്പോഴും കവിതയിൽ എഴുതാറുണ്ട്, പ്രണയം പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല പ്രണയമെന്ന്. കവിത എഴുതാനൊക്കെ കൊള്ളാം, പക്ഷേ എൻ്റെ കല്യാണ സമയത്ത് ഞാൻ എന്ത് ചെയ്യും? എൻ്റെ വീട്ടുകാരെ ധിക്കരിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, നീ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാനും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത് അനി ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. മനസ്സാകെ സംഘർഷത്തിലാണ്. ഒരു കാര്യം എനിക്കറിയാം, നിന്നെ എനിക്ക് ഒത്തിരി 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 ഇഷ്ടമാണ്, എനിക്ക് നിന്നെ മറക്കാനായിട്ട് പറ്റുന്നില്ല. അതായത് നന്ദുവിനെ കുറിച്ചാണ് ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കുന്നത്. നന്ദുവിൻ്റെ അവസ്ഥയും മറ്റൊന്നല്ല. ഫോണിൽ അനിയുടെ ഫോട്ടോയൊക്കെ ഇങ്ങനെ നോക്കി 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 ഇരിക്കുക.
എന്തായാലും നയന ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയൊന്നും ആദർശിനോട് മറച്ചു വെ വയ്ക്കരുത്. മുമ്പ് സത്യങ്ങൾ മറച്ചു വെച്ചതിൻ്റെ പേരിൽ ഒരുപാട് വിഷമിച്ചതാണ്. അതുകൊണ്ട് ഇനി അത് ആവർത്തിക്കരുത്. അതുകൊണ്ട് ആദർശേട്ടനോടെല്ലാം തുറന്നു പറഞ്ഞേ പറ്റൂ. പക്ഷേ ഇതെങ്ങനെ പറയും, ഇതെങ്ങനെ അവതരിപ്പിക്കും? ആ ഫോട്ടോയും കൊണ്ട് ആദർശിൻ്റെ മുന്നിലേക്ക് ചെല്ലുകയാണ് നയന. ഓ, എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പം ഞാനൊരു വലിയ സത്യം ആദർശേട്ടനോട് മൂടി വെച്ചു. അതിൻ്റെ പേരിൽ ഈ വീട്ടിലുണ്ടായ പൊട്ടിത്തെറി, എൻ്റെ ഭർത്താവിനും അമ്മായിയമ്മയ്ക്കും എന്നോടുള്ള ദേഷ്യം, അതൊക്കെ എത്രയാണെന്ന് എനിക്കറിയാം. അതിൻ്റെ മുറിവ് ഇപ്പോഴും കരിഞ്ഞുണങ്ങിയിട്ടില്ല. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, കരിയാനും പോകുന്നില്ല. അപ്പം നയന പറഞ്ഞു, അറിയാം, എങ്കിലും ഇനി അത്തരം കാര്യങ്ങൾ മറച്ചു വെക്കാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഓഹോ, അപ്പം ഇതുപോലുള്ള രഹസ്യങ്ങൾ ഇനിയുണ്ടോ നിൻ്റെയും നിൻ്റെ ചേച്ചിയുടെയും ജീവിതത്തിൽ? അപ്പം എൻ്റെ ചേച്ചി പലപ്പോഴും ചേച്ചിയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. അതിനുള്ള തിരിച്ചടികൾ ചേച്ചിക്ക് ഒരുപാട് കിട്ടിക്കൊണ്ടും ഇരിക്കുന്നു. പക്ഷേ ഇപ്പം ഇതെല്ലാം ഉൾക്കൊണ്ട് ചേച്ചി മുന്നോട്ട് പോവുകയാണ് ഒരു നല്ല പെൺകുട്ടിയായിട്ട്. എന്നിട്ട് എത്ര കുറ്റങ്ങൾ ഉൾക്കൊണ്ടു എന്തൊക്കെ അറിഞ്ഞാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ആദർശ് കളിയാക്കിയപ്പോൾ എനിക്ക് നിന്നോട് നിങ്ങളോട് വഴക്കിടാൻ താല്പര്യമില്ല, ദാ ഈ ഫോട്ടോസ് ഒന്ന് നോക്കാവോ എന്നും പറഞ്ഞ് ആ ഫോട്ടോസ് കൊടുക്കുകയാണ് ആദർശിൻ്റെ കയ്യിലേക്ക്. ആദർശ് ആ ഫോട്ടോ കണ്ട് ഞെട്ടിപ്പോട്ടോ ഈ ചെറുക്കനെയും. ഇതെന്താ ഇത്, ഇവക്ക് വേറൊരുത്തനുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു ബന്ധവുമില്ല. ഫോട്ടോസ് കമ്പ്യൂട്ടറിൽ ഓരോന്ന് ചെയ്തിട്ട് ആ ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ് ചേച്ചിയെ. ചേ അവൻ അവളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നോ അതോ അവൾ അവനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നോ? ഇപ്പം കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലെന്നറിയാം, അതുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത്. നീ ഇപ്പോൾ പുതിയ അടവുമായിട്ട് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ ആദർശ് പറഞ്ഞപ്പോൾ ഒരിക്കലുമല്ല, സ്വന്തം ഭർത്താവിനോടെങ്കിലും ഇത് തുറന്ന് പറയണമെന്നുണ്ടായിരുന്നു. നിൻ്റെ ചേച്ചിയുടെ കാര്യം എന്നോട് പറഞ്ഞാൽ തെറ്റൊന്നുമല്ല, പക്ഷേ പറയേണ്ടവരോട് നീ ഇത് പറഞ്ഞായിരുന്നോ എന്ന് ആദർശ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്ക് മനസ്സിലായില്ല അവളുടെ ഭർത്താവിനോട് ഇത് പറഞ്ഞോന്ന്. ആഭിയുടെ അവൻ്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ, എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ അവരത് അതിൻ്റേതായ അർത്ഥത്തിൽ ഉൾക്കൊള്ളില്ലല്ലോ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എന്തായാലും നിൻ്റെ ചേച്ചി ഒരു കള്ളിയാണ്, അവൾക്ക് ഒത്താശ ചെയ്ത് കൊടുക്കൽ തന്നെയാണ് നിൻ്റെ പണിയ. ഇതും അങ്ങനെ ഒരെണ്ണം തന്നെയല്ലേ? ഈ ഫോട്ടോ കണ്ടിട്ട് ഫോട്ടോഷോപ്പ് ചെയ്ത് കൊടുത്തൊന്നുമല്ല, ഇത് ഒറിജിനൽ പോലെ തന്നെ ഉണ്ടല്ലോ. ഇത് അവനും അവളും കൂടി എടുത്ത ഫോട്ടോ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലും അല്ല, ഇതുപോലെ ധാരാളം ഫോട്ടോസും മെസ്സേജും ഒക്കെ അയച്ച് ചേച്ചിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ് ആ നിർമ്മ നിർമ്മല. ഇവൻ്റെ പേര് നിർമ്മലെന്നാണല്ലേ? ഇവർ തമ്മിൽ പ്രേമത്തിൽ വല്ല ആയിരുന്നോ? ഇവർ തമ്മിൽ ഒരു പ്രേമവും ഇല്ലായിരുന്നു. അവൻ ചേച്ചിയുടെ പിന്നാലെ നടന്ന് പണ്ട് ശല്യം ചെയ്തിട്ടുള്ളതാണ്. ചേച്ചി ഒരിക്കലും അവനെ അടുപ്പിച്ചിട്ടില്ല. നിൻ്റെ ചേച്ചി നിനക്കറിയാം, നിൻ്റെ അമ്മയെപ്പോലെ തന്നെയാണ് നിൻ്റെ ചേച്ചിയും എപ്പോഴും എപ്പോഴും പറയുന്നതല്ലേ. കോടീശ്വരന്മാരായ ആൺകുട്ടികൾക്ക് പിന്നാലെ മക്കളെ പറഞ്ഞു വിട്ടത് നിൻ്റെ അമ്മയല്ലേ? അങ്ങനെ ഇവൻ്റെ പിന്നാലെയും പറഞ്ഞു വിട്ട് കാണും. രണ്ടുപേരും തമ്മിൽ സ്നേഹത്തിലുമായി കാണും. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കുക, എൻ്റെ ചേച്ചി എന്നോടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഹാ, നിൻ്റെ ചേച്ചിയുടെ കാര്യം ആയതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. വളരെ മോശം ക്യാരക്ടറാണ് അവളുടേത്. ഈ തറവാടിൻ്റെ പടി കടക്കാനായിട്ട് അവൾക്ക് ഒരു അർഹതയില്ല. നീയും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് ഞാൻ സമ്മതിച്ച കാര്യം തന്നെയല്ലേ, ഒരവകാശവാദത്തിന് ഞാൻ നിൽക്കുന്നില്ല. മുത്തശ്ശന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഇപ്പോൾ ഈ സംഭവം വഷളായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും മുത്തശ്ശനെ തന്നെയാണ്.
ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആരോഗ്യവും ആയുസ്സും ഒക്കെ കുറയുന്നത് നമ്മുടെ മുത്തശ്ശൻ്റെയാണ്. അതറിയാവുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ വന്ന് തുറന്ന് പറഞ്ഞത്. അത് തെറ്റായി പോയെങ്കിൽ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്ക്, ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് നയനി അവിടെ നിന്ന് പോവാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. പക്ഷേ ഒരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. പക്ഷേ ആദർശേട്ടനോട് ഇങ്ങനെ ഒരു സംഭവം പറയുമ്പോൾ കൂടെ നിൽക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ആദർശേട്ടൻ ഒരു അനിയത്തി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം അവളുടെ ജീവിതത്തിലുണ്ടായാൽ എന്തായിരിക്കും ആദർശേട്ടൻ്റെ പ്രതികരണം? എനിക്കൊരു അനിയത്തി ഉണ്ടെങ്കിൽ ഒരിക്കലും അവൾ ഈ രീതിയിലൊന്നും പോകാൻ പോകുന്നില്ല. അപ്പം നയന പറഞ്ഞ് പറയാൻ പറ്റില്ല, കഴുകൻ്റെ കണ്ണുകളോടെ കുറുക്കൻ്റെ മനസ്സോടെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ പാവം പെൺകുട്ടികൾ വീണ് പോകൂലേ. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ആദർശേട്ടൻ എന്താണോ ചെയ്യുന്നത് അത് ഇവിടെയും ചെയ്യണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഞാൻ അടങ്ങുള്ളൂ. ആ സമയത്ത് ഒന്ന് കൂടെ നിന്നാൽ വളരെ ഉപകാരം എന്നും പറഞ്ഞിട്ട് നയന അങ്ങ് പോവാണ്. എന്തായാലും നയന പറയുന്നതിൽ എന്തൊക്കെയോ കാര്യമുണ്ടെന്ന് ആദർശിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.